വാഹനാപകടങ്ങൾ പതിവായി അടിമാലി കുമളി ദേശീയപാത. അമിതവേഗവും അശ്രദ്ധമായ ഓവർടേക്കിംഗുമാണ് പലപ്പോഴും അപകടങ്ങളിലേക്ക് നയിക്കുന്നത്. ഇത് കാൽനട യാത്രക്കാർക്കടക്കം ഭീഷണിയായി മാറുകയാണ്. ഇന്ന് രാവിലെയും സമാന രീതിയിൽ വെള്ളയാംകുടിക്ക് സമീപം വാഹനാപകടം ഉണ്ടായി.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന ചെറുതോണി റോഡിൽ വിവിധ ഇടങ്ങളിലാണ് അപകടങ്ങൾ പതിവായി മാറുന്നത്. പ്രധാനമായും വളവുകൾ ഉള്ള മേഖലയിൽ വാഹനങ്ങൾ അമിത വേഗതയിൽ കടന്നുപോകുന്നു. ഈ അവസരത്തിൽ ഓവർടേക്കിംഗും നടത്തും. അശ്രദ്ധമായി ഓവർടേക്കിംഗ് ചെയ്യുക വഴിയാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇത് സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ള കാൽനട യാത്രക്കാർക്ക് ഭീഷണിയാകുകയുമാണ്.
ഇത് ശ്രദ്ധിക്കാതെയുള്ള ഡ്രൈവിങ്ങും കൂടുതലും അമിത വേഗത്തിലുള്ള യാത്രയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗത നിയന്ത്രിക്കാനുള്ള യാതൊരുവിധ സംവിധാനങ്ങളോ ആ റൂട്ടിലില്ല. ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ല. ഹമ്പ് പോലുള്ള സാധനങ്ങളൊന്നും ആ റൂട്ടില്ല. അതിനാലാണ് അപകടങ്ങൾ കൂടുന്നത്.
വെള്ളയാംകുടിക്ക് സമീപം ഇന്ന് രാവിലെ രണ്ട് വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. കട്ടപ്പന ഭാഗത്തു നിന്നും വന്ന വാഹനം മുൻപിൽ പോയ കാർ വേഗത കുറയ്ക്കുന്നത് കണ്ട് മറികടക്കാൻ ശ്രമം നടത്തി. ഈ അവസരത്തിൽ എതിർദിശയിൽ നിന്ന് വന്ന കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ എതിർദിശയിൽ വന്ന വാഹനം തലകീഴായി മറിയുകയും ചെയ്തു. എന്നാൽ അപകടത്തിൽ ആർക്കും കാര്യമായ പരിക്കുകളില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സമാന രീതിയിൽ നിരവധി അപകടങ്ങളാണ് ഈ പാതയിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിൽ ചെറുതും വലുതുമായ അപകടങ്ങൾ നിരവധിയാണ്. പാതയുടെ വീതി കുറവാണ് പ്രധാന കാരണം. വാഹനങ്ങളുടെ അമിത വേഗത കുറയ്ക്കുന്നതിനുള്ള മറ്റ് സംവിധാനങ്ങളും ഇവിടെയില്ല. കൂടാതെ റോഡിന്റെ പല ഭാഗത്തുമുള്ള മുന്നറിയിപ്പ് ബോർഡുകളും കാടുപടലങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുകയുമാണ്. ഇതോടൊപ്പം പാതയിൽ വിവിധയിടങ്ങളിൽ വൻ ഗർത്തങ്ങളുമുണ്ട്. അടിയന്തരമായി ദേശീയപാത അധികൃതർ റോഡിലെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.